പ്രിയപ്പെട്ടവരെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പറഞ്ഞാൽ ചൊറിപ്പേനുകൾക്കായിട്ട് കോമൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് കെമിക്കൽസിനെ പരിചയപ്പെടാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തണ്ടുതുരപ്പനുള്ള മരുന്ന് കൂടെ ആഡ് ചെയ്ത് അടിക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് ഇതിനൂടെ പറഞ്ഞു തരാം. അത് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല വീഡിയോയിൽ. അത് തണ്ടുതുരപ്പന് വേണ്ടി മാത്രമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. നമുക്ക് ഇമിഡാക്ലോപ്പൈഡ് 70% മാർക്കറ്റിൽ പല കമ്പനികൾക്ക് അവൈലബിലിറ്റി ഉണ്ട്. ചൊറിപ്പേനുകൾക്ക് നല്ല എഫക്റ്റീവാണ്. 30 മുതൽ 40 ഗ്രാം വരെ ഡ്രം നിറച്ച് പിടിക്കാൻ 40 ഗ്രാം കൊടുക്കുക. ക്ലോറാൻ ടെട്രാനിലിപ്രോളെ പ്ലസ് ലാംഡ സൈലോത്രിൻ 200 ലിറ്ററിന് 60 മില്ലിയാണ് ഇതിൻ്റെ ഡോസേജ്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ് ഇത്. TA എന്ന് പറഞ്ഞ ടൈറ്റാൻ അഗ്രി ടെക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. തൈമത്താക്സം പൊതുവേ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷനാണ് തൈമത്താക്സം. 200 ലിറ്ററിന് 125 ഗ്രാം വരെ കൊടുക്കുക. പണ്ട് മുതൽ ഏലം കൃഷി ഉണ്ടാകുന്ന കാലം തൊട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ് ക്യുനാൽഫോസ് എന്ന് പറഞ്ഞ് എക്കാലക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ സിഞ്ചൻ്റയുടെ പ്രോഡക്റ്റ്. 200 ലിറ്ററിന് 400 ഗ്രാം 400 മില്ലിയാണ് അതിൻ്റെ ഡോസേജ്. ഇമിഡാക്ലോപ്പൈഡിൻ്റെ 17% ലിക്വിഡ് ഫോമിൽ വരുന്ന സിസ്റ്റമിക് ഇൻസെക്ടിസൈഡ് ചൊറിപ്പേനുകൾക്ക് വളരെ എഫക്റ്റീവാണ്. 200 ലിറ്ററിന് 70 മില്ലി വരെ കൊടുക്കാം. മോണോക്രോട്ടോഫോസ്, ക്യുനാൽഫോസ് വിത്ത് മോണോക്രോട്ടോഫോസ്, പ്രഫനോഫോസ് ഒക്കെ ആയിരുന്നു പണ്ട് കാലങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഏലം കാടമം കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 200 ലിറ്ററിന് 400 മില്ലി വരെ നമുക്ക് മോണോക്രോട്ടോഫോസ് കൊടുക്കാം. പല കമ്പനികൾക്കും മാർക്കറ്റിൽ അവൈലബിലിറ്റി ഉണ്ട്. ഗുണ്ടർ എന്ന് പറഞ്ഞ UPL കമ്പനിയുടെ നുവാലൂറോണ് ഇമാമെക്റ്റിൻ ബെൻസേറ്റ്. ഇത് തണ്ടുതരപ്പിനും ചോറിക്കും നല്ല റിസൾട്ടുണ്ട്. തണ്ടുതരപ്പിന് ഇതിനെ ചേർക്കുവാണെങ്കിൽ അഡീഷണൽ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. 200 ലിറ്ററിന് 200 മില്ലി വരെ ഡോസേജ്, 150 മുതൽ 200 വരെ കൊടുക്കാം. പ്രൊഫെനോഫോസ് വിത്ത് സൈപ്പർമെത്രിന് പൊതുവെ ഇതും പണ്ട് മുതൽ നമ്മൾ കോമൺ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. 200 ലിറ്ററിന് 400 മില്ലിയാണ് ഡോസേജ്. ഇത് എടുത്തു വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ കോമൺ ആയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഈ എല്ലാ കോമ്പിനേഷനും കൂടെയും കൊടുക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. ഈ മൈസിൻ ഗ്രൂപ്പിൽപ്പെട്ട ഏത് സാധനവും, ടാഗ് മൈസിന്, പ്ലാന്റോമൈസിന്, വാലിഡാമൈസിന്, ബയോമൈസിൻ എന്നൊക്കെ പറഞ്ഞ് പല മൈസിൻ ഗ്രൂപ്പിൽപ്പെട്ട സാധനങ്ങളും മാർക്കറ്റിലുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കോമൺ ആയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം തന്നെ ചേർത്ത് അടിക്കാൻ പറ്റുന്നൊരു ഫംഗിസൈഡാണ് ടാറ്റയുടെ ഡോട്രിയോ എന്ന് പറഞ്ഞ് ഇന്ന് മാർക്കറ്റിലുള്ളതാണ്. 200 ലിറ്ററിന് 200 മില്ലി. ഈ കോമ്പിനേഷൻ്റെ കൂടെ എല്ലാം തന്നെ ഇത് കോമ്പാറ്റബിളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി ഒരു കോമ്പിനേഷനാണ് എല്ലാവർക്കും. പിന്നെ ഇതിൻ്റെ കൂടെ തണ്ടുതുരപ്പൻ്റെ മരുന്നുകൾ ചേർക്കേണ്ടത് നാളെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.